ഇന്ന് നമുക്ക് ജാപ്പി ഉണ്ടാക്കാം. ചായയുടെയും കാപ്പിയുടെയും അപരനാണ് ജാപ്പി. കുറച്ചുകൂടെ ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ളതാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, പിന്നെ ഗ്രാമ്പൂവും പട്ടയും കൂടെ പൊടിച്ചതാണ്. പൊടിച്ചതില്ലെങ്കിൽ നേരിട്ടിട്ടാലും മതി. പിന്നെ ഏലക്ക, ഒരു ചെറിയ ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഇത്രയും കൂടെ ചുക്കുണ്ടെങ്കിൽ ചുക്കും എടുക്കാം. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. മൂപ്പിക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതായതുകൊണ്ട് പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ചൂടാക്കുന്നത്. നല്ലപോലെ വെയിലത്തുണങ്ങിയതാണെങ്കിൽ ചൂടാക്കുകയും വേണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കുക. ഞാൻ ചുക്കെടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇഞ്ചി ചതച്ചിട്ടേക്കുന്നത്. ചുക്കെടുക്കുവാണെങ്കിൽ ഇഞ്ചി ഇടേണ്ട കാര്യമില്ല. എന്നിട്ട് അതിലേക്ക് ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കുമ്പം കരിപ്പട്ടി ഇടണം. ഞാൻ കരിപ്പട്ടി പാനിയാക്കി വെച്ചിരിക്കുകയാണ് എളുപ്പത്തിന് വേണ്ടി. എന്നിട്ട് അത് അരിച്ചെടുത്ത് കുടിക്കാം. നല്ല ഹെൽത്തിയാണ്.